ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. Jeeva Neeruravaയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. വീണ്ടും ദൈവവചനമായി നിൽക്കുവാൻ ദൈവം സഹായിച്ച അളവറ്റ കൃപയ്ക്കായി സ്തോത്രം. ഇന്ന് ഒരു സുപ്രധാന വിഷയമാണ് ചിന്തിപ്പാൻ ആഗ്രഹിക്കുന്നത്. അതിനായിട്ട് വെളിപ്പാട് പുസ്തകം 3-ാം അധ്യായത്തിൻ്റെ 18-ാം വാക്യം വായിപ്പാൻ ആഗ്രഹിക്കുന്നു. നീ സമ്പന്നൻ ആകേണ്ടതിന് തീയിൽ ഊതിക്കഴിച്ച പൊന്നും നിന്റെ നഗ്നതയുടെ ലജ്ജ വെളിവാകാതെ വണ്ണം ധരിക്കേണ്ടതിന് വെള്ളയുടുപ്പും നിനക്ക് കാഴ്ച ലഭിക്കേണ്ടതിന് കണ്ണിൽ എഴുതുവാൻ ലേപവും എന്നോട് വിലയ്ക്ക് വാങ്ങുവാൻ ഞാൻ നിന്നോട് ബുദ്ധി പറയുന്നു. നീ സമ്പന്നനാകണം എന്ന് കർത്താവ് പറയുന്നു. അതിനെന്ത് ചെയ്യണമെന്നും അവിടെ പറയുന്നു. എന്താണ് നാം സമ്പന്നരോ? ഇന്ന് ഇത് ഒരുപക്ഷേ രണ്ടോ മൂന്നോ വീഡിയോ കൊണ്ടായിരിക്കും ഇത് പൂർത്തിയാക്കാൻ പറ്റുക. എന്നാലും ഞാൻ പരമാവധി ശ്രദ്ധിക്കാം, പരമാവധി ചുരുക്കി പറയാൻ ശ്രദ്ധിക്കാം. എന്താണ് ഈ പറഞ്ഞതിൻ്റെ ഉദ്ദേശം? വെളിപ്പാട് പുസ്തകത്തിലെ 7 സഭകൾക്ക് ദൈവം പറഞ്ഞ, കർത്താവ് പറഞ്ഞ ദൂതുകൾ ആ 2-3 അധ്യായങ്ങൾ നമുക്ക് കാണാം. ചിലതിൽ കോമൺ ആയിട്ടുണ്ട്. ഈ ലവോദിക്യ സഭയോട് നീ സമ്പന്നനാകേണ്ടതിന് എന്ന് പറഞ്ഞിരിക്കുന്നത് എന്തുകൊണ്ടാണ്? അതിൻ്റെ മുൻവാക്യം 18-ാം വാക്യം വായിക്കുന്നു. ഞാൻ ധനവാൻ, സമ്പന്നനായിരിക്കുന്നു, എനിക്കൊന്നിനും മുട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് നീ നിർഭാഗ്യനും അരിഷ്ടനും ദരിദ്രനും കുരുടനും നഗ്നനും എന്ന് അറിയാതിരിക്കയാൽ നീ സമ്പന്നനാകേണ്ടതിന് എന്ന് പറഞ്ഞ് താഴെ പറയുന്നു. അപ്പോൾ രണ്ട് ഇവാലുവേഷനാണ് നാം അവിടെ കാണുന്നത്. ഒന്ന് ദൈവത്തിൻ്റെ ഇവാലുവേഷൻ, രണ്ട് അവരുടെ ഇവാലുവേഷൻ. അവർ തങ്ങളെക്കുറിച്ച് എന്ത് പറയുന്നു? ദൈവം നോക്കുമ്പോൾ, കർത്താവ് അവരെ കാണുമ്പോൾ അവരെ ഒന്നിനും നിർഭാഗ്യർ, അരിഷ്ടർ, ദരിദ്രർ, കുരുടർ, നഗ്നർ. അവർക്കതറിയത്തില്ല. അവർ പറയുന്നത് അവർ സമ്പന്നരാണ്. പക്ഷെ ദൈവം നോക്കുമ്പോൾ, എന്നാൽ അവർ നോക്കുമ്പോൾ അവർക്കവരെക്കുറിച്ച് പറയാനുള്ളത്, ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല, ഞങ്ങൾക്ക് സമ്പന്നരാണ്, ധനവാന്മാരാണ് എന്ന് പറയുന്നു. വെളിപ്പാടിലെ 7 സഭകളെ 7 സഭാ കാലഘട്ടമായി പഠിപ്പിക്കുന്നുണ്ട്. ചിലർ അത് തന്നെയാണ് സത്യം എന്ന് എടുത്തു പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്നാൽ വേദപുസ്തകത്തിൽ അതിന് യാതൊരു തെളിവുമില്ല. ദൈവവചനത്തെ ചരിത്രത്തിൻ്റെ വെളിച്ചത്തിൽ, ചില ചരിത്ര സാമ്യങ്ങളുടെ വെളിച്ചത്തിലാണ് അങ്ങനെ വിലയിരുത്തുന്നത്. ഒരിക്കൽ ഒരു വ്യക്തി എന്നോട് വല്ലാതെ തർക്കിച്ചത് ഞാൻ ഓർക്കുന്നു, വർഷങ്ങൾക്ക് മുൻപ്. ഇത് ലൗകിക കാലഘട്ടമാണ്. ഇന്ന് എഫെസോസ് സഭയുടെ അനുഭവമുള്ള ആരുമില്ല എന്ന് അദ്ദേഹം തർക്കിക്കുകയുണ്ടായി. പിന്നെ ബുദ്ധിയില്ലാത്ത മൗഢ്യതർക്കം ശണ്ടയെ ഉണ്ടാക്കുള്ളൂ എന്നറിഞ്ഞ് ഞാൻ അധികം തർക്കിക്കാൻ നിന്നില്ല. അപ്പം ഞാൻ ഒരു കാര്യം ചോദിച്ചു, ആ അനുഭവം ഇല്ലാത്തവർക്ക് ചേർക്കാനാണോ യേശു ക്രിസ്തു വരുന്നതെന്ന് ചോദിച്ചപ്പോൾ പിന്നെ അദ്ദേഹത്തിന് മറുപടിയില്ല. 7 സഭകളുടെയും 7 സഭകളുടെയും പ്ലസ് പോയിന്റും പറയുന്നുണ്ട്, മൈനസ് പോയിന്റും പറയുന്നുണ്ട്. ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ നാം മാത്രമല്ല, 7 സഭയോടും പറഞ്ഞു ജയിക്കുന്നവൻ ജയിക്കുന്നവനേ ഉള്ളൂ, ജയിക്കുന്നവനേ ഉള്ളൂ. അങ്ങോട്ട് ഞാൻ പോകുന്നില്ല, ഞാൻ എൻ്റെ ചിന്തയിൽ ഒതുങ്ങി നിൽക്കട്ടെ. അതിൻ്റെ രണ്ടാമത്തെ അധ്യായത്തിൻ്റെ 9-ാം വാക്യത്തിൽ ഒരു സഭയോട് പറഞ്ഞു നോക്കുക, ഞാൻ നിൻ്റെ കഷ്ടതയും ദാരിദ്ര്യവും, എന്നിട്ട് നീ ധനവാനാകുന്നു താനും. അപ്പോ അറിയുന്നു ഞാൻ നിന്റെ അവർ കഷ്ടതയുടെ മധ്യത്തിലാണ്, പരിശോധനയിൽ കൂടെ കടന്നു പോവാണ്. പക്ഷേ ദൈവം പറയുന്നു, കർത്താവിൻ്റെ ഇവാലുവേഷൻ വന്നപ്പോൾ ദൈവത്തിൻ്റെ കണ്ണുകളിൽ അവർ സമ്പന്നരാണ്. അവരുടെ കണ്ണുകളിൽ അവർ ഞങ്ങൾ കഷ്ടപ്പെടുന്നു, ഞങ്ങൾ ബുദ്ധിമുട്ടുന്നു, ഞെരുങ്ങുന്നു. പക്ഷേ ദൈവം നോക്കിയപ്പോൾ അവർ സമ്പന്നരാണ്. ഇവിടെ ലവോദിക്കയിൽ വന്നപ്പോൾ ദൈവം നോക്കുമ്പോൾ അരിഷ്ടനും നിർഭാഗ്യനും ദരിദ്രനും ഒന്നുമില്ല. പക്ഷെ അവരുടെ കാഴ്ചയ്ക്ക് ഞങ്ങൾക്ക് ഒന്നിനും കുറവില്ല. ഇതുപോലെ തന്നെ ഭാവിക്കുന്ന അനേക ദൈവമക്കൾ ഇന്ന് കാലത്തുണ്ട് എന്നുള്ളത് സത്യമാണ്. ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല. ആത്മീയമായി ഒരുമാതിരി ആരെ കണ്ടാലും ഓ ഞങ്ങൾ രക്ഷിക്കപ്പെട്ടു, ചിലർ പറഞ്ഞു ഞങ്ങൾ സ്നാനപ്പെട്ടു, മറ്റു ചിലർ പറഞ്ഞു അഭിഷേകം പ്രാപിച്ചു, പിന്നെ മൽപ്രിയനെ എന്നേശോ നായകനെ എപ്പോൾ വരും, ഞങ്ങളിവിടെ ഒരുങ്ങി കാത്തിരിക്കുക, വെണ്മവസ്ത്രം ധരിച്ചു വരുത്ത വിശുദ്ധ സംഘമതിൽ ചേർന്ന നിൻ സവിതയെ വന്ന് ഹല്ലേലൂയ പാടുവാൻ ബുദ്ധിയുള്ള കന്യക പോലെ ഒരുങ്ങിക്കൊണ്ടിരിക്കുക. നല്ലത്, അത് തെറ്റല്ല. പക്ഷേ ഇവിടെ എന്താണ് നീ സമ്പന്നനാകണമെന്ന് പറയും? ഏതിലാണ് വിശ്വാസികൾ സമ്പന്നനാകേണ്ടത്? നമ്മെക്കുറിച്ചുള്ള ദൈവോദ്ദേശമോ? നമ്മളെന്നും ദരിദ്രവാസികളായിരിക്കണമെന്നാണോ? എന്താണ് യഥാർത്ഥ സമ്പത്ത്? സമ്പന്നനാകണമെന്ന് പറയുമ്പോൾ തന്നെ ഉടനെ കാറും ബംഗ്ലാവും എസ്റ്റേറ്റും ബാങ്ക് ബാലൻസും ഒക്കെ നമ്മുടെ ചിന്താഗതിയിൽ വരിക. എന്നാൽ ദൈവത്തിനോ ദൈവത്തിൻ്റെ പദ്ധതി എന്താണ്? 2 കൊരിന്ത്യർ 8-ാം അധ്യായം 9-ാം വാക്യത്തിൽ ദൈവദാസൻ എഴുതി വച്ചിരിക്കുന്നത് നോക്കുക. 2 കൊരിന്ത്യർ 8-ാം അധ്യായം 9-ാം വാക്യത്തിൽ നമ്മുടെ കർത്താവായ യേശുക്രിസ്തു സമ്പന്നൻ ആയിരുന്നിട്ടും അവൻ്റെ ദാരിദ്ര്യത്താൽ നിങ്ങൾ സമ്പന്നർ ആകേണ്ടതിന് നിങ്ങൾ നിമിത്തം ദരിദ്രനായി തീർന്ന കൃപ നിങ്ങൾ അറിയുന്നുവല്ലോ. യേശുക്രിസ്തു സമ്പന്നനായിരുന്നു, എന്നാൽ അവൻ ദരിദ്രനായി. എന്തിന്? അവൻ്റെ ദാരിദ്ര്യത്താൽ നമ്മൾ സമ്പന്നരാകുവാൻ. ദൈവത്തിന് സ്തോത്രം. അപ്പോ എന്താണ് സമ്പത്ത്? ഒരു വാക്യം കൂടെ ഈ ബന്ധത്തിൽ നാം ശ്രദ്ധിക്കാം. ലൂക്കോസ് സുവിശേഷം 12-ാം അധ്യായം അതിലൊരു വാക്യം പറയുന്നുണ്ട് കേട്ടോ. ഒരു ഉപമ കർത്താവ് പറഞ്ഞിട്ട് ആ വ്യക്തിയെക്കുറിച്ച് പറഞ്ഞത് നോക്കുക. 21-ാം വാക്യം ഞാൻ വായിക്കാം. ലൂക്കോസ് 12-ാം അധ്യായം 21-ാം വാക്യം. ദൈവവിഷയമായി സമ്പന്നനാകാതെ തനിക്ക് തന്നെ നിക്ഷേപിക്കുന്ന കാര്യം ഇങ്ങനെയാകുന്നു. എങ്ങനെയാകും? അതിൻ്റെ 19, 20 കൂടെ ഞാൻ വായിച്ചേക്കാം. എന്നിട്ട് എന്നോട് തന്നെ, പോട്ടെ, 18 ഞാൻ വായിക്കാം. പിന്നെ അവൻ പറഞ്ഞത്, ഞാൻ ഇത് ചെയ്യും, എൻ്റെ കളപ്പുരകളെ പൊളിച്ച് അധികം വലിയവ പണിത് എൻ്റെ വിളവും വസ്തുവകയും എല്ലാം അതിൽ കൂട്ടിവെക്കും. എന്നിട്ട് എന്നോട് തന്നെ, നിനക്ക് ഏറിയ ആണ്ടുകൾക്ക് മതിയായ അനവധി വസ്തുവക സ്വരൂപിച്ചു വച്ചിരിക്കുന്നു, ആശ്വസിക്ക, തിന്നുക, കുടിക്ക, ആനന്ദിക്ക എന്ന് പറയും. അവൻ്റെ ഇവാലുവേഷൻ. ദൈവമോ അവനോട്, മൂടാ, ഈ രാത്രിയിൽ നിന്റെ പ്രാണനെ നിന്നോട് ചോദിക്കും, പിന്നെ നീ ഒരുക്കി വെച്ചത് ആർക്കാകും? എന്നിട്ടാണ് പറഞ്ഞത്, ദൈവവിഷയമായി സമ്പന്നനാകാതെ തനിക്ക് തന്നെ നിക്ഷേപിക്കുന്നതിൻ്റെ കാര്യം ഇങ്ങനെയാകും. അപ്പോൾ യഥാർത്ഥ കർത്താവ് ഞാൻ ദരിദ്രനായി തീർന്നത് നാം സമ്പന്നരാകും, നമ്മെ സമ്പന്നരാക്കാനാണ്. പക്ഷെ ഏതിലാണ്? ഇവിടെ പറയുന്നു, ദൈവവിഷയമായി സമ്പന്നനാകാതെ. സമ്പത്തുണ്ടാകുന്നത് തെറ്റല്ല, ന്യായമായ മാർഗത്തിൽ കൂടെ സമ്പത്തുണ്ടാകുന്ന യാതൊരു തെറ്റുമല്ല. ഇന്ന് പക്ഷേ ശ്രമിക്കുന്നത് യാക്കോബ് ഉണ്ടാക്കിയ പോലെ സമ്പത്തുണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആധുനിക ജനറ്റിക്സ് ഒന്നും ഇല്ലാത്ത കാലത്ത് യാക്കോബ് അവൻ്റെ മൃഗസമ്പത്ത് വർദ്ധിപ്പിക്കാൻ ചെയ്ത പൊടിക്കൈകൾ ഉൽപ്പത്തി പുസ്തകത്തിൽ വായിച്ചാൽ കാണും.
നല്ലതിനെ, ബലമുള്ളതിനെ, ആരോഗ്യമുള്ളതിനെയൊക്കെ തൻ്റെ വശത്താക്കാൻ അവൻ ചെയ്ത സൂത്രപ്പണി ആ ഉൽപ്പത്തി പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. ഞാൻ അങ്ങോട്ട് പോകത്തില്ല. അതുപോലെ നല്ല വിദ്യകൾ ഉപയോഗിച്ച് കർത്താവിൻ്റെ നാമം ഉപയോഗിച്ച് കാശുണ്ടാക്കുന്ന ഒത്തിരി ആളുകൾ ഇന്നത്തെ കാലത്തുണ്ട്. അവർ ബുദ്ധിമാന്മാരെന്നും സമർത്ഥരെന്നും നല്ലവരെന്നും കഴിവുള്ളവരെന്നും ലോകം പറയുന്നുണ്ട്. അതങ്ങനെ ഇരുന്നോട്ടെ. എന്നാൽ ഒരു കാര്യം, ദൈവവിഷയമായി സമ്പന്നനാകാതെ. അപ്പോൾ നാം ദൈവവിഷയമായി സമ്പന്നരാകണം. ലവോദിക്യ സഭയോടും പറഞ്ഞത്, നീ സമ്പന്നനാകണം, നീ പണക്കാരനാകണം. ഏതിൽ കിടക്കുന്നൊരു സഭയോട്, അല്ലെങ്കിൽ കഷ്ടമനുഭവിക്കുന്ന, അതിവേദന അനുഭവിക്കുന്ന, ദുരിതത്തിൽ കൂടെ കടന്നു പോകുന്ന ഒരു സഭയോട് ദൈവം പറയുന്നു, നീ സമ്പന്നനാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഒന്നുമില്ല, എണ്ണമറ്റ കഷ്ടങ്ങൾ കൂടെ കടന്നു പോകുന്നു. പക്ഷേ ദൈവം പറയുന്നു, നീ സമ്പന്നനാണ്. അപ്പോൾ ഏതാണ് സമ്പത്ത്? എന്തിനാണ് വിശ്വാസി സമ്പന്നനാകേണ്ടത്? ലൂക്കോസ് 12 ഉപമയിൽ പറഞ്ഞിരിക്കുന്ന വ്യക്തി പറഞ്ഞ പോലെ, ആ വസ്തുവക നന്നായി വിളഞ്ഞപ്പോൾ വലിയ ഗോഡൗൺ ഉണ്ടാക്കി, വലിയ ശേഖരം നടത്തി, വർഷങ്ങൾക്ക് സമ്പത്ത് സൂക്ഷിച്ചു. പക്ഷേ ഈ രാത്രി ജീവൻ പോയാൽ ആരനുഭവിക്കും? എന്തിനാ? അതുകൊണ്ട് എന്ത് പ്രയോജനം? അപ്പോൾ യഥാർത്ഥ സമ്പത്ത് എന്താണ്? കർത്താവ് നാം സമ്പന്നരാകാൻ ആഗ്രഹിക്കുന്ന മേഖല എന്താ? യേശുക്രിസ്തു മരിച്ചത്, യേശുക്രിസ്തു ഈ ഭൂമിയിൽ വന്നത് നമ്മയെല്ലാം സമ്പന്നരാക്കാനാണ്. അവൻ ദരിദ്രനായി തീർന്നു, പരമസമ്പൻ. നല്ല മനോഹരമായ ഒരു ഗാനമുണ്ടല്ലോ എം എസ് ചെറിയാൻ സാറിൻ്റെ, പരമസമ്പന്നനി ധരണിയിലേറ്റം ദരിദ്രനായി തീർന്നു സ്വമനസ, നിരുപമ പ്രഭ അണിഞ്ഞിരുന്നവൻ പഴന്തുണി ധരിച്ചതും ചെറിയ സംഗതിയോ എന്ന് ചെറിയാൻ സാർ പാടുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മെ ധനവാന്മാരാക്കാൻ കർത്താവ് ദരിദ്രനായി. എന്താണ് ആ ധനവാൻ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം? ഏതിലൊക്കെയാണ് നാം അല്ലെങ്കിൽ ക്രിസ്തു യേശുവിൽ വിശ്വസിക്കുന്നവർ സമ്പന്നരാകേണ്ടത്? ദൈവവിഷയമായി സമ്പന്നർ ആകുക എന്ന് പറഞ്ഞാൽ എന്താണ്? എന്തെങ്കിലും സൂചന ദൈവവചനം തരുന്നുണ്ടോ? നോക്കാം. നമുക്ക് ദൈവം വചനമാകുന്ന അളവുകോൽ ഉപയോഗിച്ച് ദൈവവചനത്തിൽ നോക്കാം. കർത്താവ് എന്നോട് തന്നെ സംസാരിച്ച, എൻ്റെ ആത്മീയ ജീവിതത്തെ ധൈര്യപ്പെടുത്തിയ, ഉറപ്പിച്ച ചില ചിന്തകളാണ് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. യാക്കോബ് ലേഖനം 2-ാം അധ്യായത്തിൻ്റെ 5-ാം വാക്യം.
പ്രിയ സഹോദരന്മാരെ, കേൾപ്പിൻ. ദൈവം ലോകത്തിൽ ദരിദ്രരായവരെ വിശ്വാസത്തിൽ സമ്പന്നരും തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദത്തം ചെയ്ത രാജ്യത്തിൻ്റെ അവകാശികളുമാക്കി ആകേണ്ടതിന് തിരഞ്ഞെടുത്തില്ലയോ? ദൈവം ലോകത്തിൽ ദരിദ്രരായവരെ വിശ്വാസത്തിൽ സമ്പന്നരും. അപ്പോൾ കർത്താവ് ആഗ്രഹിക്കുന്നത് ഒന്ന്, വിശ്വാസത്തിൽ സമ്പന്നരാണ്. അതെങ്ങനെ വിശ്വാസത്തിലെ സമ്പന്നരാകുന്നത് എങ്ങനെ? ചിലപ്പോഴേ ഞാൻ ചില സമയത്ത് POC Bible നോക്കാറുണ്ട്. എല്ലാ 100% തികഞ്ഞല്ല, എന്നാലും ഇന്നത്തെ ഭാഷ അടുത്തിറങ്ങിയ തർജ്ജമ എന്നുള്ള നിലയ്ക്ക് ചില നല്ല പ്രയോഗങ്ങളുണ്ട്. അപ്പോൾ എൻ്റെ പ്രിയ സഹോദരരെ ശ്രവിക്കുവിൻ, തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദാനം ചെയ്ത രാജ്യത്തിലെ അവകാശികളും വിശ്വാസത്തിൽ സമ്പന്നരുമായി ദൈവം തിരഞ്ഞെടുത്തത് ലോകത്തിലെ പാവപ്പെട്ടവരെ അല്ലേ? വളരെ വ്യക്തമായി പറഞ്ഞു, വിശ്വാസത്തിൽ സമ്പന്നരാണ്. എന്താണത്? ഒരു വ്യക്തി വിശ്വാസത്തിൽ സമ്പന്നൻ എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? പ്രത്യേകത എന്തെങ്കിലും ഉണ്ടോ? ഞാൻ ആ ബന്ധത്തിൽ മൂന്ന് കാര്യങ്ങൾ, മൂന്ന് ചെറിയ ചിന്തകൾ, കടിച്ചാൽ പൊട്ടാത്തല്ല, ചെറിയ ചിന്തകൾ ആ ശ്രദ്ധയിൽ കൊണ്ട്. ഒന്ന്, സമ്പന്നൻ എന്ന് പറയുമ്പോൾ ആസ്തി കുറഞ്ഞുകൊണ്ടിരിക്കുന്നവനെ ഒരിക്കലും സമ്പന്നൻ എന്ന് പറയത്തില്ല. ആസ്തി വർദ്ധിക്കുന്നവനെ ശ്രദ്ധിക്കണം. ബാധ്യത വർദ്ധിക്കുന്നവനെ സമ്പന്നൻ എന്ന് പറയത്തില്ല, ആസ്തി വർദ്ധിക്കുന്നവനെ. അപ്പോൾ വിശ്വാസത്തിൽ സമ്പന്നൻ എന്ന് പറയുമ്പോൾ ക്രിസ്തുവിൽ അവൻ ഓരോ നാളും സ്വർഗീയ ധനം ആർജിക്കുന്ന, ആത്മീയമായി ധൈര്യപ്പെടുന്ന, ആത്മീയമായി ഉറയ്ക്കുന്ന, ആത്മീയമായി വളരുന്ന, ആത്മീയമായി പുഷ്ടിപ്പെടുന്ന ഒരനുഭവത്തിൽ അവൻ എത്തിച്ചേരുന്നു. രക്ഷിക്കപ്പെട്ട കാലത്ത് ഇന്ന് പലപ്പോഴും പലരും പറയുന്നത്, ധാരാളം ആളുകൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഓ, രക്ഷിക്കപ്പെട്ട കാലത്തൊക്കെ ഒരു കാലത്ത് എന്ത് ഭയങ്കര വിശ്വാസമായിരുന്നു, എന്ത് ഭയങ്കര ദൈവാശ്രയമായിരുന്നു. ഇപ്പോഴും അതെവിടെ പോയി? ആ സ്വത്തെല്ലാം പോയി. ഇപ്പം വിശ്വാസം വന്ന് ഇല്ല, നെയ്യപ്പം പോലെയുള്ളൂ. മലയാളികളായ എല്ലാവർക്കും അറിയാം, നാം നെയ്യപ്പം എന്ന് പറയും, നെയ്യ് ഒരു തുള്ളി പോലും ചേർന്നിട്ടില്ലല്ലോ. അതുപോലെ ഒരു കാലത്ത് വിശ്വാസമൊക്കെ ഉണ്ടായിരുന്നു, ഇന്ന് വിശ്വാസത്തിൻ്റെ പേരുണ്ട്. ആ ബാധ്യതയായി സമനെ സമ്പന്നൻ എന്ന് പറയാനൊക്കെയില്ല.
എന്നാൽ ഒരു കാലത്ത് 10 വർഷം മുൻപ് എന്തുണ്ടായിരുന്നോ അതിൽ കൂടുതലായി ദിവസത്തിന് ദിവസം അനുദിനം വർദ്ധിക്കുന്ന ആത്മീയമായ ആസ്തി കൂടുന്ന അവസ്ഥയിലാണെങ്കിൽ അവൻ സമ്പന്നെന്ന് പറയും. അല്ലെങ്കിൽ ആ താഴെയുള്ള കാര്യങ്ങളൂടെ ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും നാം ആ സമ്പത്ത് എങ്ങനെയാണ്. മാത്രമല്ല, രണ്ടാമത്, അപ്പോൾ ആസ്തി കൂടുന്നവനാ സമ്പന്നൻ, സ്വർഗീയ ധനം വർദ്ധിപ്പിക്കുന്നവനാ വിശ്വാസത്തിൽ സമ്പന്നൻ. രണ്ട്, വിശ്വാസത്തിൽ സമ്പന്നനെങ്കിൽ അവൻ്റെ ഈ കർത്താവിനോടുള്ള ബന്ധം നാൾക്ക് നാൾ കൂടും. റോമാലേഖനം 8-ാം അധ്യായത്തിൻ്റെ 35 മുതൽ 38 വരെയുള്ള വാക്യങ്ങളിൽ പൗലോസ് ഒരു ചോദ്യം ചോദിക്കുന്നു, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപിരിക്കുന്ന ആർ? പൗലോസ് യേശു ക്രിസ്തുവിനെ കണ്ടെത്തിയ നാളിൽ അത് പറയില്ല. അത് കഴിഞ്ഞ് വർഷങ്ങൾക്ക് ശേഷം ഓരോ നാളും ദൈവസ്നേഹം അനുഭവിച്ച് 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 അവൻ്റെ ആത്മീയ ആസ്തി വർദ്ധിച്ച് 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 വന്നപ്പോൾ അവന് ഒരു കാര്യം ഓരോ നാളും യേശു ക്രിസ്തുവുമായിട്ടുള്ള അവൻ്റെ ബന്ധം ദൃഢപ്പെടാൻ തുടങ്ങി. ഇന്നലത്തേക്കാൾ ഇന്ന് കൂടുതൽ, ഇന്നത്തേക്കാൾ നാളെ കൂടുതൽ. കർത്താവിനെ അനുഭവിച്ചറിയുന്തോറും അനുഭവിച്ചറിയുന്തോറും അത് പിന്നാലെ വരുന്നുണ്ട്. നമുക്ക് വിശദമായി ചിന്തിക്കാം. അത് വർദ്ധിക്കാൻ തുടങ്ങി. അത് കർത്താവിനുള്ള അടുപ്പം കൂടി. അപ്പോൾ അവൻ ചോദിക്കുന്നു, കർത്താവിൻ്റെ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് എന്നെ വേർപിരിക്കുന്നതാർ? എന്നിട്ട് കുറേ വിഷയങ്ങളോടൊപ്പം നഗ്നതയോ നഗ്നത വന്നാൽ വിട്ടുപോകുമോ, പട്ടിണി വന്നാൽ വിട്ടുപോകുമോ, ആപത്ത് വന്നാലോ, വാള് വന്നാലോ. നല്ല കാര്യമാണ്, നമ്മുടെ ആളുകൾ പാടും, ക്ഷമിക്കണം. ഞാൻ ഇത്ര പച്ചയ്ക്ക് പറയുന്നത്, നമ്മുടെ ആളുകൾ എയർ കണ്ടീഷൻ്റെ കീഴിലിരുന്ന് പാടും, പീഡകൾ വന്നാലും ഭയം എനിക്കില്ല എന്നൊക്കെ പാടും. പക്ഷേ ആ സന്ദർഭം വരുമ്പോൾ ഓടിപ്പോകുന്നത് കാണാമല്ലോ. പോട്ടെ, ഞാൻ അങ്ങോട്ട് കിടക്കുന്നില്ല. അപ്പോൾ കർത്താവിനുള്ള സ്നേഹം വർദ്ധിക്കും. എന്നിട്ട് ഒത്തിരി കാര്യങ്ങൾ അവർ ഉയരത്തിനോ ആഴത്തിനോ മറ്റ് യാതൊരു ശക്തിക്കോ ഇപ്പോഴുള്ള കാര്യങ്ങൾക്കോ വരുവാനുള്ളതിനോ ഒന്നിനും നമ്മുടെ കർത്താവായ യേശുക്രിസ്തുള്ള ദൈവസ്നേഹത്തിൽ നിന്ന് വേർതിരിക്കാൻ കഴിയില്ലെന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു. എന്താ അതിന് കാരണം? കർത്താവുമായുള്ള ബന്ധം ദൃഢപ്പെടും. വിശ്വാസത്തിൽ സമ്പന്നെങ്കിൽ കർത്താവിനെ കണ്ടിട്ടല്ല, വിശ്വാസത്തിൽ അവനെ അനുഭവിച്ച് ഓരോ നാളും വിശ്വാസത്തിൽ ബലപ്പെടും. ഒരു ശക്തിക്കും കർത്താവിൽ നിന്ന് പിരിക്കാൻ കഴിയുകയില്ല എന്ന അവൻ്റെ അനുഭവത്തിൽ അവൻ പറയുന്നു. അവൻ്റെ ജീവിതത്തിൽ 53 വർഷമായി. ചിലപ്പോൾ പറയും, ഇങ്ങനാണ് ക്രിസ്തീയം എന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും ഈ പണിക്ക് ഇറങ്ങത്തില്ലായിരുന്നു, അല്ലെങ്കിൽ സുവിശേഷ വേല അതുപോലെ പ്രതിസന്ധികളും പോരാട്ടങ്ങളും വിഷമങ്ങളും വന്നു. ആ ഒന്നും അവിശ്വാസികളിൽ നിന്നല്ല, പലപ്പോഴായി പല സാഹചര്യങ്ങൾ ധാരാളം പ്രശ്നങ്ങൾ വന്നു. പക്ഷേ ഇന്നും കർത്താവ് നിർത്തിയിരിക്കുന്നു, അവൻ്റെ കൃപയാൽ താങ്ങുന്നു. രോഗത്തിനും അവൻ മതിയായവൻ, ഭാരത്തിനും അവൻ മതിയായവൻ, പ്രശ്നങ്ങൾക്ക് അവൻ മതിയായവൻ, എല്ലാ ആവശ്യങ്ങളും കർത്താവ് മതിയായവൻ. കർത്താവ് ഈ യേശുവിനെ നീ വിട്ടു വന്നാൽ നിനക്ക് കോടികൾ തരാമെന്ന്, ലോകം മുഴുവൻ തരാമെന്ന് പറഞ്ഞാലും തയ്യാറില്ല. അപ്പോൾ രണ്ടാമത് എനിക്ക് പറയാനുള്ളത്, ഒന്ന്, ആത്മീയാസ്തി വർദ്ധിക്കും. രണ്ട്, കർത്താവിനോടുള്ള അവൻ്റെ ബൗദ്ധികശക്തിക്കും പിരിക്കാൻ വയ്യാത്ത രീതിയിൽ കർത്താവിൽ അവൻ ആരൂഢനാകും. ഒരുത്തർ ഒരു ശക്തിക്കും പിരിക്കാനൊക്കത്തില്ല, ലോകത്തിലെ ഒരു ശക്തിക്കും. ദൈവത്തിന് സ്തോത്രം. മൂന്നാമത്, സമ്പന്നം ഒരുത്തൻ പണക്കാരനെങ്കിൽ, ഉദാഹരണം ഞാനത് ഇങ്ങനെ വിശദീകരിക്കാം. ഒരു പ്രശ്നമുണ്ടായി, ഒരാവശ്യമുണ്ടായി, ഒരു മനുഷ്യന് 10 ലക്ഷം രൂപയുടെ ആവശ്യമുണ്ടായെന്നിരിക്കട്ടെ. കൂരെ കിടക്കുന്ന വ്യക്തിയാണ്, അല്ലെങ്കിൽ ഒരു മാരക രോഗം വന്നോ 10 രൂപ ആണ്, അവനൊരു നിവൃത്തിയുമില്ല. അതേ സമയത്ത് ഒരു മൾട്ടി മില്യണർ, ദശലക്ഷങ്ങളുടെ സ്വത്തുള്ള അല്ലെങ്കിൽ കോടികളുടെ ആസ്തിയുള്ള ഒരു വ്യക്തിക്ക് ഏത് രോഗം വന്നാലും അത് ചികിത്സിക്കാനുള്ളതുകൊണ്ട്, അല്ലെങ്കിൽ മറ്റെന്താവശ്യം വന്നാലും എടുത്തം കൊടുക്കാം, കാരണം അവൻ്റെ കയ്യിലുണ്ട്. ഇതുപോലെ തന്നെ ഏത് പ്രശ്നവും എന്ത് പ്രശ്നം വന്നാലും, ഞാൻ സാധാരണ പറയാറുണ്ട്, ഏത് പ്രശ്നം വന്നാലും ഭൂമിക്ക് അടിക്കൂടെ വരത്തില്ല, ഭൂമിക്ക് മേലിക്കൂടെ വരുള്ളൂ. അതുപോലെ എന്ത് പ്രശ്നം വന്നാലും വിശ്വാസത്തിൽ സമ്പന്നെങ്കിൽ വിശ്വാസത്താൽ അവൻ നേരിടും, അതിനെ നേരിടും. അവിടെ ഒരു പ്രശ്നവുമില്ല, അവൻ മടിക്കുകയില്ല, അറക്കുകയില്ല, ക്ഷീണിക്കുകയില്ല. ദൈവത്തിന് സ്തോത്രം. ഇന്ന് പല പ്രശ്നങ്ങളെയും മുൻപിൽ പതറുന്നത്, തളരുന്നത്, വിശ്വാസം ത്യജിക്കുന്നത് വിശ്വാസമില്ലാത്തതുകൊണ്ട്. വിശ്വാസം ദരിദ്രനായി. അതാ ലവോദിക്യ സഭയോടും പറഞ്ഞത്, ഇന്നാ നീ ദരിദ്രനാണ്, നഗ്നനാണ്, നിനക്ക് ഉടുക്കാൻ വസ്ത്രവുമില്ല, നിന്റെ തുണിയും പോയി, നിനക്ക് കഞ്ഞി കുടിക്കാൻ നിവൃത്തിയില്ല, അല്ലെങ്കിൽ ആത്മീയമായി ഒന്നിനും കൊള്ളാതെ, ഒന്നുമല്ലാതെ. ഞാൻ പറഞ്ഞേ, നാം വിശ്വാസത്തിൽ സമ്പന്നെങ്കിൽ ആത്മീയാവസ്ഥ വർദ്ധിക്കും. വിശ്വാസത്തിൽ സമ്പന്നെങ്കിൽ കർത്താവിനോടുള്ള നമ്മുടെ ബന്ധം ഒന്നിനൊന്ന് ഒന്നിന് ദൃഢമായിക്കൊണ്ടിരിക്കും. ഒരു ശക്തിക്കും അവനെ വിട്ട് വേർപിരിപ്പാൻ കഴിയാതെ നാം കർത്താവിനോട് ചേർന്നിരിക്കും.
മൂന്ന്, എന്ത് പ്രശ്നത്തിനും സമ്പന്നന എൻ്റെ കർത്താവിൻ്റെ ധനത്തെ വിശ്വസിച്ച ഏത് പ്രശ്നവും എൻ്റെ കർത്താവ് മതിയായവൻ. എന്ത് പ്രശ്നം വന്നാലും അവൻ നേരിടും. അതിനുള്ള ആസ്തി അവൻ്റെ കയ്യിലുണ്ട്. പൗലോസ് അവസാന നിമിഷം തീമോത്തിയോസിൻ്റെ രണ്ടാം ലേഖനത്തിൽ ഞാൻ വിശ്വസിക്കുന്നത് ആരെയാണെന്ന് എനിക്കറിയാം, ഞാൻ അവനെ ഏൽപ്പിച്ചത് ആ ദിവസം വരെ സൂക്ഷിക്കാൻ അവന് ശക്തനാ, എനിക്ക് പേടിയില്ല. ആ ലേഖനത്തിൽ തന്നെ പറഞ്ഞു, വിശ്വാസം കാത്തു, എൻ്റെ കയ്യിലുണ്ട്, ഞാൻ വിശ്വാസം കാത്തു. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ നാം സമ്പന്നരെങ്കിൽ വിശ്വാസത്തിൽ സമ്പന്നരാകുക. വേറൊരു പ്രിൻസിപ്പിളോട് അവിടെ പറഞ്ഞു, ലോകത്തിൽ ദരിദ്രരായവരെ, ഞാൻ സമ്പന്നനാണെന്നുള്ള ബോധമുള്ള വ്യക്തിക്ക് ഒരിക്കലും ആ സമ്പന്നനാകാൻ സാധ്യമല്ല. പറഞ്ഞാൽ നിങ്ങൾ അത് ദുർവ്യാഖ്യാനം ചെയ്യപ്പെടും. അല്ലെങ്കിൽ ഞാൻ ഒന്നുമില്ലാത്തവനാണെന്ന് എത്ര വലിയ സമ്പന്നനും എൻ്റെ വലിയവനായ ദൈവത്തിൻ്റെ മുൻപിൽ ഞാൻ ദരിദ്രനാണേ, ഞാൻ ഒന്നുമില്ലാത്തവനാണേ എന്ന ബോധമുള്ള വ്യക്തിയാണെങ്കിൽ ദാവീദ് പറഞ്ഞ പോലെ ഞാനോ എളിയവനും ദരിദ്രനുമാകുന്നു. ദൈവസന്നിധിയിൽ സമ്പന്നനാകണമെങ്കിൽ, വിശ്വാസത്തിൽ സമ്പന്നനാകണമെങ്കിൽ ഉള്ളിലുള്ള ലോകത്തിൻ്റെ എല്ലാത്തെയും കളഞ്ഞേച്ച് അകത്ത് ദരിദ്രനാകണം. ഒരു പണക്കാരൻ യേശുവിൻ്റെ അടുക്കൽ വന്നല്ലോ, നല്ല ഗുരു, നിത്യജീവനെ അവകാശമാക്കാൻ എന്തോ ചെയ്യാം? ഉടനെ കർത്താവ് പറഞ്ഞു, കൽപ്പനകൾ പ്രമാണിക്കുക. ഞാൻ ബാല്യം മുതലെല്ലാം പാലിക്കുന്നുണ്ടെന്ന് പറഞ്ഞ ഉടനെ നിനക്ക് ഒരു കുറവുണ്ടെന്ന് യേശു പറഞ്ഞു. എന്നിട്ട് അവനോട് പറഞ്ഞു, നിനക്കുള്ളത് വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, പിന്നെ വന്ന് എന്നെ അനുഗമിക്കുക. അവനുടനെ ദുഃഖിച്ചങ്ങ് പോയി. എന്നാൽ വേറൊരു കാര്യം കൂടെ, വളരെ സമ്പന്നനായ ഒരു വ്യക്തി കർത്താവിനെ കണ്ടെത്തി. അവൻ ഉടനെ ദൈവം കർത്താവിനോട് പറഞ്ഞത് വേറെ ആരുമല്ല, സക്കായി. കർത്താവെ, എൻ്റെ വസ്തുവിൽ പാതി ദരിദ്രന്മാർക്ക് കൊടുക്കുന്നു, ചതിവായി വാങ്ങാനൊക്കെ നാലിരട്ടി കൊടുക്കുന്നു. കണ്ടോ അവൻ്റെ മനോഭാവം. അപ്പോൾ കർത്താവിൻ്റെ മുൻപിൽ ഞാനൊന്നുമില്ല, ഈ സമ്പത്തിൽ ആശ്രയിക്കാൻ ഇതിലൊന്നിലും എനിക്ക് ആശ്രയമേ ഇല്ല, നിശ്ചയമില്ലാത്ത ധനത്തിലല്ല, സകലവും ധാരാളമായി തരുന്ന ദൈവത്തിൻ്റെ കൃപയിൽ ആശ്രയം വെച്ച് ആത്മീയ ആസ്തി വർദ്ധിപ്പിച്ച്, അല്ലെങ്കിൽ ഞാൻ വിശ്വാസത്തിൽ സമ്പന്നനെങ്കിൽ ആത്മീയ ആസ്തി വർദ്ധിപ്പിച്ച് ആത്മീയമായി സമ്പന്നനായി ആത്മീയമായി ബലപ്പെട്ട് എൻ്റെ കർത്താവിൻ്റെ സ്നേഹത്തിൽ നാൾക്ക് നാൾ ദൃഢമായി എന്ത് പ്രശ്നം ജീവിതത്തിൽ വന്നാലും വിശ്വാസത്താൽ അതിനെ നേരിട്ട് ജയകരമായി മുന്നോട്ട് പോകും. കർത്താവും പറഞ്ഞല്ലോ, എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും. ആകയാൽ വിശ്വാസത്തിൽ സമ്പന്നരാകുക. ലവോദിക്യ സഭയെ ദൈവം നോക്കിയപ്പോൾ അവർ വിശ്വാസത്തിൽ ദരിദ്രവാസികളാണ്. നമ്മളെ കർത്താവ് കാണുമ്പോൾ എങ്ങനെയാണ് കാണുക? 10 കൊല്ലം മുമ്പുള്ള വിശ്വാസം ഇന്നുണ്ടോ? 10 ആഴ്ച മുമ്പുള്ള വിശ്വാസം ഇന്നുണ്ടോ? പഴക്കം നാം പറയും, പക്ഷേ വിശ്വാസം നമ്മുടെ ആസ്തി വർദ്ധിക്കുന്നു. ദൈവസ്നേഹം, കർത്താവുമായുള്ള ബന്ധം ദൃഢമാകുന്നു. പ്രശ്നങ്ങളുടെ മുൻപിൽ എന്ത് സാഹചര്യം വരട്ടെ, നിസ്സാര കാര്യങ്ങളാണെങ്കിൽ പോലും നാം പതറിപ്പോകുന്നു. എങ്കിൽ അതിനെ നേരിടാൻ തക്ക ആസ്തി നമുക്കില്ല. അപ്പോൾ ഒന്ന്, വിശ്വാസത്തിൽ സമ്പന്നരാകുക. വളരെ പരിശോധിക്കുക, എൻ്റെ വിശ്വാസം എവിടെ? ഞാൻ ഈ വിശ്വാസത്തിൽ എവിടെ നിൽക്കുന്നു? ദരിദ്രവാസിയോ അതോ സമ്പന്നനോ? നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, സ്നേഹവനായ സ്വർഗീയ പിതാവേ, ഞങ്ങൾ ഈ സമയം അവിടുത്തെ പാദത്തിൽ വരുന്നു. ഞങ്ങൾ സമ്പന്നരാകുവാൻ ദരിദ്രനായി തീർന്ന കർത്താവിൻ്റെ മുൻപിൽ അങ്ങ് ഞങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്ന പോലെ ദൈവവിഷയമായി സമ്പന്നരായി തീർന്നിരിക്കുന്നുവോ എന്ന് ഞങ്ങൾ പരിശോധിപ്പാൻ കൃപ തരണമേ. ഞങ്ങളുടെ വിശ്വാസത്തിൽ ഞങ്ങൾ ദരിദ്രരോ സമ്പന്നരോ എന്ന് ചിന്തിപ്പാൻ നാഥാ അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നാഥാ, നാൾക്ക് നാൾ അങ്ങുമായി ബന്ധത്തിൽ ഞങ്ങളുടെ ആത്മീയ ആസ്തി വർദ്ധിപ്പിച്ച് അങ്ങിൽ ഉറച്ച് ഒരു ശക്തിക്കും പിരിക്കാൻ കഴിയാതെ അങ്ങിൽ ദൃഢപ്പെട്ട് നാഥാ, എന്ത് പ്രശ്നം വന്നാലും വിശ്വാസത്താൽ അതിനെ നേരിട്ട് വിജയം വരിക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. നാഥാ, അങ്ങയുടെ ജനത്തോടൊന്ന് സംസാരിക്കണമേ. കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു, ഉത്തരമരണമേ സ്വർഗീയ പിതാവ്. ആമേൻ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവർക്കും ഷെയർ കൊടുക്കുക, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.